ആവോലി കാന്താരി തവ. ഇതിനകത്തിലും വെള്ളമാണ് ഇവർ ഉപയോഗിക്കുന്നത്, ഓയിലല്ല. ഇടുന്നേ മഞ്ഞപ്പൊടിയെ, കാന്താരി അരച്ച പേസ്റ്റ്, ഉള്ളി, വെളുത്തുള്ളി, ജിഞ്ചർ, തേങ്ങ കൊത്ത് ഇട്ടു. കൈ പൊള്ളി കേട്ടോ. കറിവേപ്പില ഇടുന്നേ, അരിഞ്ഞ കറിവേപ്പില. ഇതിനി കുക്കായി വരണേ, പത്ത് മിനിറ്റ് എടുക്കുവേ. കാന്താരി തവ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ. ലൈം ഒഴിക്കുന്നേ, ഓയിൽ ഒഴിച്ച് ഫിനിഷ് ചെയ്യുവാണേ. ഇതിൻ്റെ മുകളിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുന്നു. കാന്താരി തവ ഫ്രൈ റെഡിയെ. കാന്താരി തവ വേണ്ട, കാന്താരിയിലാണ് പൊളിച്ചെടുത്തേക്കുന്നത്. ഓ മോനെ, കാന്താരിയുടെ എരിവ് ഉണ്ട്. ഇടയ്ക്ക് തേങ്ങാക്കൊത്തിട്ടേക്കുന്നുണ്ട്, അതിങ്ങനെ കടിക്കാൻ പറ്റുന്നു. ഇതിനും എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ മീനിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നു. മസാല കൊണ്ടുപോയിട്ടില്ല മീനിൻ്റെ ടേസ്റ്റ്. അതാണ് ഇതിലെ ഹൈലൈറ്റ്. ഫിഷിലെ രുചി നമുക്ക് ഇങ്ങനെ കിട്ടുന്നു. എന്ത് ചെയ്യാൻ പറ്റും, കഴിക്കാൻ പറ്റും. അതുകൊണ്ട് ഓക്കെ. ഇവർ രണ്ടെണ്ണം നോക്കിയിരുന്ന് വെള്ളം ഇറക്കുന്നുണ്ട്. ഇവർക്കുള്ളത് അടുക്കളയിലിരുന്ന് പോയി കഴിച്ചുകൂടെ നിങ്ങൾക്ക് അവിടെ പോയി ഇതിനെക്കുറിച്ചൊന്നും ഞാൻ അതിശയത്തി പറയുന്നതല്ല കേട്ടോ. കാന്താരി നല്ലതായിട്ട് സ്പൈസി ആയിട്ടുണ്ട് വായിൽ കേട്ടോ. കഴിച്ചപ്പം തോന്നിയില്ലായിരുന്നു, ഇപ്പം നന്നായിട്ട് ഊറി ഊറി എരിവ് നാവിൽ കിട്ടുന്നു. അത്രയ്ക്ക് ഗംഭീരമാണിത്. ഇത് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമൊന്നും, നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. നോക്ക്, ഓഹ് എൻ്റെ മുത്തേ, നിങ്ങളെ വിളിച്ചതല്ല, ഈ മീനിനെ വിളിച്ചതാണ്. ചൂണ്ടക്കാരൻ സീ ഫുഡ് റെസ്റ്റോറൻ്റ് ആണ്, അടൂര് കിളിവേലാണ്.